ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ പേരിൽ പേര് കേട്ടൊരു വിഭവമാണ് കേട്ടോ. വേറൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം കൊട്ടാരക്കര പുളി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ആദ്യമായിട്ട് നമുക്ക് ഈ പുളി ഉണ്ടാക്കാനുള്ള വെള്ളം എടുത്ത് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. നമ്മുടെ പിഴിപുളിയാണ്, അല്ലാതെ കുടംപുളിയൊന്നും അല്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് പിഴിഞ്ഞ് പിഴിഞ്ഞങ്ങ് എടുക്കണേ. ആ പുളിയുടെ ചാറ് ഫുള്ള് നമുക്ക് ആ വെള്ളത്തിലാക്കി എടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഞാനിവിടെ ഒരു 2 വറ്റൽ മുളകും പിന്നെ അതുപോലെ തന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു 8-10 ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചുവട് കട്ടിയുള്ള ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു 1-1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുകൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കടുക് ഏകദേശം നന്നായിട്ട് ഇങ്ങനെ പൊട്ടി വരുമ്പം ഒരു വറ്റൽമുളക് ഇങ്ങനെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് അങ്ങ് വിതറി കൊടുത്തിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ നമ്മുടെ ആ വറ്റൽമുളകും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ, അത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കണേ. ഈ ക്യാമറയിൽ ഇങ്ങനെ ആവിയൊക്കെ അടിക്കുന്നുണ്ട്. ഒരു പകുതി മുക്കാലോളം വഴണ്ട് വരുമ്പം നമുക്ക് 1/4 ടീസ്പൂണിൻ്റെയും പകുതി മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണ് കായപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കണേ. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഇച്ചിരി കായപ്പൊടി മുന്നേ നിൽക്കുന്നതാണ് കേട്ടോ ഈ ഒരു ഒഴിച്ച് കറിക്ക് നല്ലത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരൊറ്റ കറി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ചോറ് തിന്നാം. പിന്നെ നമ്മൾ പുളിയും ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഞങ്ങൾ കൊട്ടാരക്കരക്കാർക്ക് ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം കഴിഞ്ഞാൽ പേര് കേട്ട വേറൊരു സംഭവമാണ് കേട്ടോ ഈ കൊട്ടാരക്കര പുളി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ചോറ് കഴിക്കാൻ നേരം ഈ ഒരു കൊട്ടാരക്കര പുളിയും ഒരു മീൻ വറുത്തതോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പപ്പടമോ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയോ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം നല്ല കുശാലായിട്ട് കഴിഞ്ഞു പോവേ. ഈ ഒരു വീഡിയോ ചെറിയ വീഡിയോ ആണ്, എങ്കിലും ഈ ഒരു സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ദേ നമ്മൾ പുളിയൊക്കെ വേറൊരു പാത്രത്തിലേക്ക് പകർന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.